തിരുഹൃദയത്തിന്റെ മുൻപിൽ സർവം സമർപ്പിച്ചു നിൽപ്പൂ. തിരുസ്നേഹമൊന്നു നുകരാ നിൻ സാന്നിധ്യത്തിലലിയാ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. റെദംതോർ ഹോമിനിസ്, മനുഷ്യരക്ഷകൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മാർച്ച് നാലിന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പുറപ്പെടുവിച്ച ആദ്യത്തെ ചാക്രിക ലേഖനം. യേശുക്രിസ്തുവിൽ മനുഷ്യന്റെ രക്ഷയെന്ന മഹാരഹസ്യത്തിൽ ഈ ലേഖനം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ആദ്യജാതന്റെ ഹൃദയത്തിലാണ് സ്നേഹത്തിന്റെ രഹസ്യം നിലകൊള്ളുന്നത്. ഈ ഹൃദയത്തിൽ നിന്ന് പുതിയ സൃഷ്ടി ഉത്ഭവിക്കുന്നു. നമുക്ക് വേണ്ടി നിരന്തരം മാധ്യസ്ഥ്യം വഹിക്കുന്നു. ക്രിസ്തുവിന്റെ കരുണാപൂർണമായ സ്നേഹം മനുഷ്യനെ പുനഃസ്ഥാപിക്കുന്നു. സ്വർഗീയ പിതാവിന്റെ ദത്തുപുത്രൻ എന്ന നിലയിലുള്ള അതിസ്വാഭാവിക ഭാഗധേയത്തിലേക്ക് അവനെ ഉയർത്തുകയും ചെയ്യുന്നു. ഈശോയ്ക്ക് മനുഷ്യരോടുള്ള കരുണാപൂർണമായ സ്നേഹമാകുന്ന ആന്തരിക രഹസ്യം മനുഷ്യന് വെളിപ്പെടുത്തി കൊടുക്കുന്നത് അവിടുത്തെ ഹൃദയത്തിലാണ് എന്നും മാർപ്പാപ്പ പറയുന്നു. തിരുഹൃദയ ഭക്തിയിൽ അടങ്ങിയിരിക്കുന്ന ആധ്യാത്മിക സമ്പന്നതയെക്കുറിച്ച് മാർപ്പാപ്പായുടെ പ്രബോധനം ഇപ്രകാരമാണ്. സഭയ്ക്ക് ജീവൻ നൽകുന്നതും പ്രേക്ഷിത തീക്ഷ്ണത ഉണർത്തുന്നതും മനുഷ്യന്റെ ധാർമ്മിക ബോധത്തെ സംവേദനക്ഷമതയുള്ളതാക്കുന്നതും സ്നേഹപൂർണമായ പരിഹാര ചൈതന്യം നൽകുന്നതും ഈശോയുടെ ഹൃദയമാണ്. പ്രാർത്ഥിക്കാം. നീതിയുടെയും സ്നേഹത്തിൻ്റെയും നിധിയായ ഈശോയുടെ തിരുഹൃദയമേ, അങ്ങയുടെ ഹൃദയത്തിലേക്ക് സദാ കണ്ണുകൾ ഉയർത്തി നോക്കിക്കൊണ്ട് അങ്ങയുടെ കരുണാർദ്ര സ്നേഹത്തെ ധ്യാനിച്ച് പുതിയ സൃഷ്ടികളായി മാറുവാൻ കൃപ ചെയ്യണമേ. ആമേൻ.